ശക്തമായ മഴ പെയ്തപ്പോൾ ചെടിച്ചട്ടിയിലെ ഇഞ്ചി കൃഷി പൊടി പൊടിക്കുന്നതായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇനി വിളവെടുപ്പ് എപ്പോൾ ആവാം എന്നും ചോദിച്ചിരുന്നു. ഇലകൾ ഉണങ്ങുമ്പോൾ വിളവെടുപ്പാവും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇത്ര പെട്ടെന്നാവുമെന്ന് ഞാൻ കരുതിയില്ല. 2-3 ദിവസം മഴയൊന്ന് ചെറുതായിട്ട് വിട്ടു നിന്നപ്പോൾ നനയ്ക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ശക്തമായ മഴയുടെ അത്ര ആവില്ലല്ലോ നമ്മുടെ നനയ്ക്കൽ. ഇതാ ചെടികളെല്ലാം വാടിപ്പോയിരിക്കുന്നു. 2-3 ദിവസം കാത്തു നിന്നിട്ട് അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ മഴ വന്നപ്പോഴും വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ വിളവെടുപ്പിന് തയ്യാറായതാണോ അതോ ചെടി കേടായിപ്പോയതാണോ? കുറച്ച് ദിവസം കൂടെ കാത്തിക്കാം. എന്നിട്ട് പുതിയ ഇലകൾ നന്നായി വരുന്നില്ലെങ്കിൽ ഒന്ന് പറിച്ചു നോക്കാമെന്ന് വിചാരിക്കുന്നു. മുമ്പ് ഞാനിവിടെ ഇഞ്ചി കൃഷി ചെയ്തിട്ടുള്ളത് നിലത്തെ മണ്ണിലാണ്. കുറച്ച് കാലമൊക്കെ ഉണ്ടായി, അത് കഴിഞ്ഞിട്ട് പിന്നെ കംപ്ലീറ്റ് ഉണങ്ങിപ്പോയി. എന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ചെറുപ്പത്തിൽ അമ്മ സ്ഥിരമായിട്ട് ഇഞ്ചി കൃഷി ചെയ്യാറുണ്ട്. അതൊരു രസമുണ്ട്. ഇഞ്ചി കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒന്നോ രണ്ടോ മൂട് ഇഞ്ചി ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് വലിയ കൃഷിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത്യാവശ്യത്തിന് ഇഞ്ചി വേണ്ടി വരുമ്പോൾ പോയിട്ട് ഇടയ്ക്ക് കടയിൽ മണ്ണ് നീക്കിയിട്ട് ഒരു കഷ്ണം മുറിച്ചെടുത്തുകൊണ്ടിരും. അങ്ങനൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ അങ്ങനെ പരീക്ഷിച്ചില്ല. ഒരു തവണ മുറ്റത്ത് നട്ടപ്പോൾ, മണ്ണിൽ നട്ടപ്പോൾ പരീക്ഷിച്ചു എന്നൊരു സംശയമുണ്ട്. പക്ഷെ പൊതുവേ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഇതിനെന്തായാലും അങ്ങനെ പറ്റുമെന്ന് തോന്നുന്നില്ല. കണ്ടിട്ട് അങ്ങനെ ഇടയിൽ മാന്തിയെടുക്കാൻ പറ്റുന്ന തരത്തിലല്ല. ഇതൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. 3 ഇഞ്ചി തൈകൾ പോലെയാണ് കണ്ടിരുന്നത്. പക്ഷെ ഇപ്പം പുതിയ പുതിയ തലപ്പുകൾ വന്നിട്ടുണ്ട്. ഇപ്പം 4ഓ 5ഓ ആയിട്ടുണ്ട്. പിന്നെ വളമൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. ഞാനൊന്നും തൊട്ടിട്ടില്ല. ആ ചെടിച്ചട്ടിയിൽ അങ്ങനെ തന്നെ വെച്ചു. അപ്പോൾ അത് വളരുന്നുണ്ട്. മഴക്കാലമായതുകൊണ്ടായിരിക്കാം നല്ല ഉശിരിൽ വളരുന്നത്. മഴ കഴിയുമ്പോൾ ചിലപ്പോൾ ഉശിര് പോവും. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇഞ്ചി എപ്പോഴാണ് വിളവെടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം പണ്ട് അമ്മ ചെയ്തിരുന്നൊരു പഴയ ഓർമ്മയാണ്, 50-55 കൊല്ലം മുമ്പത്തെ കാര്യമാണത്. ഇത് വേറെ കൃഷി അങ്ങനെ കാര്യമായിട്ട് ഇവിടെ ഉണ്ടാവാത്തതുകൊണ്ട് ഒരിക്കൽ ചെയ്ത് ഒന്നോ രണ്ടോ തവണ ചെയ്തത്ര സക്സസ് ആയില്ലല്ലോ. അപ്പോൾ ഇത് എത്ര കാലം കഴിഞ്ഞാൽ വിളവെടുക്കണം എന്ന് അറിഞ്ഞൂടാ. ഞാൻ വിചാരിക്കണേ കുറേ കഴിയുമ്പോൾ വേനലാകുമ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ ഉണങ്ങി പോവുമായിരിക്കും. അങ്ങനെ ഉണങ്ങി പോകുമ്പോൾ മൊത്തത്തിൽ പറിച്ചെടുത്ത് നോക്കാം എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്.